അതായത് ഫസ്റ്റ് ഹണിമൂൺ സമയത്താണ് ഈ പയ്യൻ ഞെട്ടിപ്പോകുന്നത്, ആ അത് ഒരു സ്ത്രീയല്ല, അതൊരു പുരുഷനാണ്.
ഉം.
ആ ഫാമിലി മൊത്തം അവിടെ തകരുകയാണ്. പുറത്തേക്ക് പോയി തിരിച്ചു വന്ന സമയത്ത് ഒരു മുറിക്കുള്ളിൽ രണ്ട് പുരുഷന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിലൊരാൾ തൻ്റെ ഹസ്ബൻഡാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ പെൺകുട്ടിക്കുണ്ടാകുന്ന വേദന.
ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമുക്ക് നേരിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഒക്കെ ഉള്ളൂ ഒരു റിലേഷൻഷിപ്പില്.
അ- അതെ, അതെ. പക്ഷെ വാക്കുകളിലൂടെ പുറത്തു വന്നത് മറ്റൊന്നാണ്.
ഇപ്പൊ ഞാൻ മാറിയിട്ടില്ല കെവിൻ. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് കല്യാണം കഴിക്കുന്നതിനോട് കെവിന്റെ വ്യൂ എന്താ?
മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമെന്ന് കവികൾ പറയുമ്പോഴും പ്രണയത്തിലെ മാറ്റങ്ങളാണ് ഡേറ്റിംഗ് ആപ്പിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രണയം എന്താണ്? രണ്ട് മൂന്ന് കാലഘട്ടം, അറുപത് മുതൽ എൺപത് വരെ, അല്ലെങ്കിൽ എഴുപത് മുതൽ എൺപത് വരെ ഒരു കാലഘട്ടം, എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഒരു കാലഘട്ടം, തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരു ഒന്ന് വരെ ഒരു കാലഘട്ടം.
ഉം.
ഈ രണ്ടായിരത്തി ഒന്നിന് ശേഷം വരുന്ന കാലഘട്ടത്തിലെ പ്രണയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇതേപോലെ ഇപ്പോൾ ചിത്ര പറഞ്ഞതുപോലെ ഡേറ്റിംഗ് ആപ്സും അതേപോലെ ഇപ്പോഴുള്ള വാണിജ്യപരമായി നിൽക്കുന്ന മറ്റ് ആപ്സുകളും എല്ലാം യൂസ് ചെയ്യുന്നത്. ഇത് every coin has two sides എന്ന് പറയില്ലേ, അതായത് every action has there is an equal and equal reaction എന്ന് പറയുന്നത് പോലെ ഇതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള സൈഡുകളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ കേരളത്തിലെ വിഷയങ്ങളെടുത്ത് നോക്കൂ. ഡേറ്റിംഗ് ആപ്സ് വഴി ചാറ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വാർത്തകൾ കണ്ടൊരു കാര്യം, അതായത് ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി. അതിനെ എതിർക്കുന്നതുകൊണ്ടല്ല, അത് നല്ല കാര്യമാണ്. സെലക്ടിവിറ്റി കൂടി, അതിന് ഇപ്പോൾ എന്താണ് ജാതി തിരിച്ച്, മതം തിരിച്ച്, അല്ലെങ്കിൽ വർഗം തിരിച്ച്, ഇതിനെല്ലാം തന്നെ ഇപ്പം ഈശ്വര വിശ്വാസം തിരിച്ച്, ഇതിനെല്ലാം തന്നെ ഡേറ്റിംഗ് ആപ്സും സൈറ്റുകളും അല്ലെങ്കിൽ ഫ്രീ ടു പർച്ചേസ് ഫ്രണ്ട്സ്. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ഉള്ള സംഭവമാണ് ഫ്രീ ടു പർച്ചേസ് എന്ന് പറയാൻ റെന്റ് എ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംവിധാനമാണ്.
ആ.
അതേപോലെ ജിഗോള, നേരത്തെ നമ്മൾ കണ്ട സംവിധാനമാണ്. വേശ്യാവൃത്തി സ്ത്രീകൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്ന അവരുടെ ആ തൊഴിലിനെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയോ അവരെ അവഹേളിക്കുകയല്ല. പക്ഷേ ഇപ്പോൾ പുരുഷന്മാർക്കും അത്തരത്തിലുള്ള വൃത്തിയിൽ ഏർപ്പെടാം. അതിനെല്ലാം തന്നെ ഇപ്പോൾ ആപ്പുകളായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, അതായത് ഡേറ്റിംഗ് ആപ്സ് വഴി വിവാഹം കഴിക്കുന്നത് എത്രത്തോളം ഒരു നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അതിലെടുക്കാൻ കഴിയും?
ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമുക്ക് നേരിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഒക്കെ ഉള്ളൂ ഒരു റിലേഷൻഷിപ്പില്.
അതെ, അതെ.
നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഒരു അഞ്ചാറ് വർഷം പരിചയമുള്ള ഒരാളെ ചിലപ്പോ അയാള് ഒറ്റ ദിവസം കൊണ്ട് അയാള് മാറിയെന്ന് വരാം. അതും ഇപ്പൊ ഈ ഡേറ്റിംഗ് ആപ്പും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതിനകത്ത് നമ്മളൊരു സ്ട്രേഞ്ചറിനെ പരിചയപ്പെട്ട് ഇന്നൊരു പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളത് മീറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. പക്ഷെ അല്ലാതെ ഇപ്പൊ അല്ലാതെ പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിട്ട് വന്ന് അതിനുശേഷം നമ്മൾ കമ്പനിയായി പിന്നെ നമ്മുടെ ലൈഫ് പാർട്ട്ണർ ആക്കാം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആക്കാം എന്നുള്ള രീതിയിലൊക്കെ വിചാരിക്കുന്നതായിരിക്കും.
അത് അത് തീർച്ചയായിട്ടും അതിനെ ഞാൻ ആ, എതിർക്കുന്നില്ല. ഡിജിറ്റൽ ലവ് ആണോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട്, ഇപ്പം ചിത്ര പറയുന്നത് പോലെ നേരിട്ട് കണ്ട് ഫ്രണ്ടായി ഒരു കോഫി കുടിച്ച് സൗഹൃദം പങ്കിട്ട് സൗഹൃദം പ്രണയത്തിലേക്ക് കടന്ന് പ്രണയം പിന്നെ വിവാഹത്തിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമുണ്ട്. അതൊരു വളരെ മനോഹരമായ കാലഘട്ടമാണ്.
ഉം.
ഇപ്പോഴത്തെ കാലഘട്ടം എന്താണ്? ഡേറ്റ് ചെയ്യുന്നു, നമ്മളുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻസ്, നമ്മളുടെ ഹോബീസ്, നമ്മുടെ അതർ ആക്ടിവിറ്റീസ് മാച്ച് ആവുന്നു നോക്കുന്നു. അതിനുശേഷം നമ്മൾ ഇരിക്കുന്നു.
ഉം.
അത് നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ ചിത്രയ്ക്ക് അറിയാമല്ലോ.
ഉം.
ആ ഒരു സാഹചര്യമാണ്. പക്ഷേ പ്രണയവിവാഹങ്ങൾ ആ, നൂറ് ശതമാനം വിജയകരമാണെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അതേപോലെ അറേഞ്ച് മാരേജും ഒരു എൺപത് ശതമാനം വരെ ആ, വിജയകരമാണ്. അതിനൊരു കാര്യമുണ്ട്.
അത് ഫാമിലിയും കൂടെ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട്.
അതെ അതെ ആ, തീർച്ച തീർച്ചയായിട്ടും.
കാരണം അവിടെ പക്ഷെ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഫാമിലിയും കൂടി അവിടെ ഇൻക്ലൂഡഡ് ആകുന്നത് കൊണ്ട് നമുക്ക് ഇവരോട് നമ്മൾ എന്ത് പറയും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ച- ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ഫാമിലി അറിഞ്ഞാൽ അവരും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രശ്നമാകും, അല്ലെങ്കിൽ നാട്ടുകാരറിയും വീട്ടുകാരറിയും, ഇതൊക്കെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഫാമിലിയോടാണോ? അതെ, അത് അതിലേക്ക്
ഇതിന്റെ ഇടയിൽ ഈ എൺപത് ശതമാനത്തിൽ അതും കൂടി ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, അത് അതിൽ അതിലേക്ക് വരുമ്പോൾ ഈ എൺപത് ശതമാനത്തിൽ വരുന്നതിൽ തന്നെ അറേഞ്ച് വിവാഹം കഴിയുന്നു.
ഉം.
കഴിഞ്ഞതിന് ശേഷം ഭാര്യയും ഭർത്താവും എന്ന് പറയുന്ന ലവ് മാരേജിനകത്ത് ഇൻഡിപെൻഡൻറ്റ് ഫ്രീഡത്തിന് വലിയൊരു വിലയുണ്ട് എക്കാലത്തും.
ആ.
അതിപ്പം ചിത്ര ഒരാളെ പ്രണയിക്കുന്നു, അ- അതുവഴി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന റാപ്പുണ്ട്.
ഉം.
പക്ഷെ അതിന് വിഭിന്നമായിരിക്കും ഒരു അറേഞ്ച് മാരേജിലേക്ക് വരുന്നത്. കുലയാവണമെന്നല്ല ഞാനതിൽ ഉദ്ദേശിച്ചത്.
ഉം.
ഇപ്പോൾ തേർഡ് പാർട്ടി ഒപ്പീനിയനാണ് എല്ലാ ജീവിത ബന്ധങ്ങളെയും തകർക്കുന്നത്.
തകർക്കുന്നു.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം പറയാം.
ഉം.
ഒരു പ്രണയവുമായി ബന്ധപ്പെട്ട് അവൻ വിവാഹം കഴിക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ച് ഫാമിലി ഇഷ്യൂസ് വരുന്നു. അപ്പം അവർ അവളുടെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അമ്മയെ അല്ലെങ്കിൽ ചിറ്റമ്മ, വല്യമ്മ, ഇതേപോലെ കോക്കസ് ഗ്രൂപ്പുകൾ എല്ലാ ഫാമിലിയിലും കാണും.
ഉം.
തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആരാണ്? അപ്പം ഞാൻ ആ പെൺകുട്ടിയും ആ പയ്യനും തമ്മിലാണ്.
ഉം.
ഒരു തേർഡ് പാർട്ടി ഒപ്പീനിയനാണ് എല്ലാ ബന്ധങ്ങളെയും എക്കാലത്തും തകർക്കുന്നത്.
ഉം.
അത് സയൻറ്റിഫിക്കലി ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
ഇപ്പോൾ ആ, തെറ്റിദ്ധാരണകളാണ് മുന്നോട്ട് പോകുന്നത്. അത് ഒരുപാട് ശതമാനത്തോളം ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന ഒരുപാട് ബുദ്ധി അതെ.
പ്രശ്നമായിരിക്കും. ഉം.
പക്ഷെ എന്താണ് തേർഡ് പാർട്ടി ഒപ്പീനിയൻ? ഇപ്പോൾ ഞാനും ചിത്രയും തമ്മിൽ വിവാഹം കഴിച്ചു എന്ന് സങ്കല്പിക്കുക. സങ്കല്പിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ തമ്മിലൊരു വിഷയമുണ്ടാകുന്നു. ആ, നമ്മൾ സംസാരിക്കുന്നത് ചിത്രയുടെ ഒരു ദൂതനുമായിട്ടായിരിക്കും.
ഉം.
അതാണ് മിക്ക ഫാമിലീസും നടക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ചിത്രയുടെ ഒരു കാര്യമായിട്ട് ചിത്രയുടെ ഒരു അമ്മാവനായിരിക്കും എന്നെ സമീപിക്കുക. എൻ്റെ അടുത്ത് വരുന്നതാണ് എൻ്റെ അമ്മയായിരിക്കും. ഇപ്പോൾ ആ, ചിത്രയെ സംബന്ധിച്ച് ചിത്രയുടെ ഫാമിലി എന്ന് പറയുന്നത് ചിത്രയ്ക്ക് വലുതാണ്, ചിത്ര എന്ന് പറയുന്നത് വലുതാണ്. അപ്പോൾ എത്ര ട്രാൻസ്പെറൻ്റായി എത്ര ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കാൻ നോക്കിയാലും അവിടെ ഒരു ഫേവറേറ്റിസം വരും.
ഉം.
അവിടെ തന്നെ വിഷയങ്ങളുടെ ആരംഭം തുടങ്ങും. പക്ഷേ അത് ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ നിന്നും വ്യത്യസ്ത ഡേറ്റിംഗ് ഡേറ്റിംഗ് ആപ്പുകളെ വ്യത്യസ്തമാക്കുന്ന അങ്ങനെയാണ്. ഇൻഡിവിജ്വൽ ഫ്രീഡം കൊടുക്കുമ്പോഴത്തേന് ആ, കൃത്യമായി ഓൺ സ്റ്റഫ്, അതായത് ഓൺ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കുറേ അധികം കഴിയും എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും നമുക്കറിയാം, കഴിഞ്ഞ ഇപ്പം ഫേക്കായിട്ട് ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
ഹണി ട്രാപ്പ് വരെ ഉണ്ട്.
ഹണി ട്രാപ്പ് വരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങൾ പറയാം, വാർത്തയായി ആവാൻ സാധ്യതയുള്ളതാണ്. ആ, കോട്ടയത്ത് ഇത്തരത്തിൽ ആ, ഇറ്റലിയിൽ നിന്ന് വരുന്ന ഒരു ഓ, പയ്യൻ, ആ, അദ്ദേഹം ആ, വിവാഹത്തിനായി വരുന്നു. ആ, വിവാഹം ഉറപ്പിക്കുന്നു. ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഒരാളെ വിവാഹം കഴിക്കുന്നു, ഒരു ആളെ വിവാഹം കഴിക്കുന്നു. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ടതാണ്. വിവാഹം നടന്നു. അതായത് പള്ളിയിലൊക്കെ വെച്ച് വലിയ വിവാഹങ്ങൾ നടന്നു. ആദ്യ രാത്രി, അതായത് ഫസ്റ്റ് ഹണിമൂൺ സമയത്താണ് ഈ പയ്യൻ ഞെട്ടിപ്പോകുന്നത്, ആ, അത് ഒരു സ്ത്രീയല്ല, അതൊരു പുരുഷനാണ്.
ഉം.
ആ ഫാമിലി മൊത്തം അവിടെ തകരുകയാണ്. അവിടെ ഫാമിലി മൊത്തം തകരുകയാണ്. അതായത് ആ, സ്ത്രീ എന്ന ആ, സ്ത്രീ എന്ന ചട്ടക്കൂടിൽ നിന്ന് സ്ത്രീയുടെ മേക്കപ്പുകളും ആട ആഭരണങ്ങളും എല്ലാം ധരിച്ചുകൊണ്ട് തന്നെ വിവാഹത്തിൽ പങ്കെടുത്ത്, അതായത് ഒരു അറിയാലോ, അങ്ങനെ ഒരു ടെസ്റ്റോസ്റ്റെറോൺ ഉള്ള ആ വ്യക്തി ഒരു ദിവസം അറിയാലോ, ഒരു നമ്മുടെ ഒരു ആദ്യ രാത്രിയിലേക്ക് ഓപ്പോ സെയിം ജെൻഡറിനല്ല, ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന ഒരു അനുഭവം.
ഉം. ഉം.
അപ്പോൾ ആ പയ്യൻ പേടിച്ചു പോയി. അപ്പോൾ തന്നെ ഈ സ്വർണമെല്ലാം ഇവരിൽ നിന്ന് വാങ്ങിച്ച് ചെറുക്കൻ കബളിപ്പിക്കപ്പെട്ടതാണ്.
ഉം.
ഈ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് വീട്ടുകാർ ആ, അറിഞ്ഞു. ഈ ആ, പെൺകുട്ടി എന്ന് പറയുന്ന പുരുഷൻ്റെ ആ, വീട്ടുകാർ ചതിച്ച് വിവാഹം നടത്തുകയാണ്.
ഉം.
ഓ- ഓ- ഈ സ്വർണം എല്ലാം ഊരി വാങ്ങിച്ചതിന് ശേഷം ഈ പ- പയ്യൻ രക്ഷപ്പെട്ട് തിരിച്ച് യു കെയിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ സംഭവം അറേഞ്ച് മാരേജിനെ പറ്റിയാണ്.
ഉം.
അത് ഡേറ്റിംഗ് ആപ്പ് അല്ലാത്തൊരു സംഭവമാണ്.
ഉം.
ഡയറക്റ്റ് അറേഞ്ച് മാരേജ് നടക്കുന്നു. ഇവർ കാനഡയിലേക്ക് പോകുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ഈ പെൺകുട്ടി എണീറ്റ് വരുമ്പോൾ ഇവൻ നോക്കുന്നു, ഇവന് ഭയങ്കര ഉന്നതമായ വിദ്യാഭ്യാസമുണ്ട്, എം ബി എക്കാരനാണ്, ബി ബി എക്കാരനാണ് എന്ന് പറഞ്ഞാണ് പോകുന്നത്. അവിടെ ചെന്ന് ഒരു ഘട്ടത്തിൽ എത്തുമ്പോൾ ആഹ് ഈ പെൺകുട്ടി ഇരുന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവൻ രാവിലെ ഇരുന്ന് ഫോട്ടോഷോപ്പിൽ കള്ള സർട്ടിഫിക്കറ്റ് അടിക്കുന്നു.
ഉം.
എം എം ബി എക്കാരന് ഒരു ദിവസം എണീറ്റ് വരുമ്പോൾ ബി ബി എ സർട്ടിഫിക്കറ്റ് അടിക്കുന്നു. ഒരു ദിവസം എണീറ്റ് വരുന്ന നോക്കുമ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ആദ്യമൊക്കെ ചെറിയ ചെറിയ നുണകൾ പറഞ്ഞ് അവന് പിടിച്ചു നിൽക്കാൻ സാധിച്ചെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ, ഈ പെൺകുട്ടിക്ക് മനസ്സിലായി വേണ്ടത്ര വിദ്യാഭ്യാസമില്ല. അവിടെയും ആ കഥ അവസാനിക്കുന്നില്ല. അതായത് ഒരു ഘട്ടം കഴിഞ്ഞ് ഏഹ്, ഇവ ഏഹ്, പുറത്തേക്ക് പോയി തിരിച്ചു വന്ന സമയത്ത് ഒരു മുറിക്കുള്ളിൽ രണ്ട് പുരുഷന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിലൊരാൾ തൻ്റെ ഹസ്ബൻഡാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ പെൺകുട്ടിക്കുണ്ടാകുന്ന വേദന, അത് തിരിച്ചറിയുകയും ഈ പെൺകുട്ടിയെ മാരകമായി, അത് ചോദ്യം ചെയ്തതിന് മാരകമായി ദേഹോപദ്രവം ചെയ്യിപ്പി ചെയ്യുകയും അതിനുശേഷം മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു.
ഉം.
ഇത് കേരളത്തിൽ നടന്നതാണ്.
ഉം.
കേരളത്തിൽ നമ്മളിരിക്കുന്ന ജില്ലയുടെ സമീപ ജില്ലകളിൽ നടന്ന സംഭവമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആ പെൺകുട്ടി തിരിച്ചു വന്നിട്ട് ഡിവോഴ്സ് പോലും വേണ്ട, എനിക്ക് ജീവൻ മതി എന്ന് പറയുന്നു, ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന സംഭവമാണ്.
ഉം.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ ആദ്യം ഞാൻ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. അതേപോലെ തന്നെ ഫേക്കായിട്ട് ഇപ്പോൾ പല ജെൻസി പയ്യന്മാരും, പണ്ടൊക്കെ നമ്മുടെ കാലത്ത് എങ്ങനെയായിരുന്നു, സ്ത്രീ ശബ്ദമുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ സ്ത്രീയാണെന്ന് ഫേക്ക് ചാറ്റുകൾ ഉണ്ടാക്കിയിട്ട് മൊബൈൽ റീചാർജ് ചെയ്ത് തരാൻ പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം.
എന്റെയും കൃഷ്ണൻ്റെയും അനൂപിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു.
ഉം.
ആ ഒരുപാട് നമ്മളങ്ങനെ കബളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു സൗന്ദര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ നമ്മൾ പറ്റിക്ക പറ്റിക്ക അത് നമ്മൾ തുറന്നു പറയുമായിരുന്നു. ഇപ്പോൾ ഏതാണ് കാലം? ചാറ്റ് ജി പി ടിയുടെ, ജെമിനിയുടെ, എ ഐയുടെ അത്തരം കാലഘട്ടത്തിൽ ഒരു ഡേറ്റിംഗ് ആപ്പിൽ ഇത്തരത്തിലൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു എന്താണ് ഓറിയൻറ്റേഷൻ, ജെൻഡർ ഓറിയൻറ്റേഷൻ ഉണ്ടാക്കാൻ യാതൊരു തരത്തിലുള്ള മടിയുമില്ല.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഈ ഇത്തവണ നമ്മൾ ഈ പ്രാവശ്യം കണ്ടതാണ്, അത്തരത്തിൽ ഒരു പയ്യനെ വിളിച്ചു വരുത്തിക്കൊണ്ടുപോയി മാരകമായി ദേഹോപദ്രവം ചെയ്യിപ്പിക്കുന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അപ്പോൾ ഈ ഈ ഡേറ്റിംഗ് ആപ്പുകൾ എല്ലാം സുരക്ഷിതമാണ്, അല്ലെങ്കിൽ അതിലൂടെ വരുന്ന ബന്ധങ്ങളെല്ലാം പവിത്രമാണ് എന്നൊരു ലീഡിലേക്ക് ടേക്കിലേക്ക് ഞാൻ പോകുന്നില്ല.
അത് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ മനസ്സിലാക്കിയത്തോളം ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ ആഹ് ഇപ്പൊ പറ്റിക്കാനായിട്ട് നിന്ന് കൊടുക്കുന്ന ആൾക്കാരുകളുണ്ട്. അല്ലെങ്കിൽ അവർക്കറിയില്ല.
പറ്റി പറ്റിക്കാനായിട്ട് നിന്ന് കൊടുക്കുന്നതല്ല.
അവ അല്ല അവർക്കറിയില്ല എങ്ങനെ ഒരാളുടെ അടുത്ത് പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ ആം, അവര് എല്ലാരെയും ബ്ലൈൻഡായിട്ട് ഭയങ്കരമായിട്ട് വിശ്വസിച്ചു പോകും. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാര് ഡേറ്റിംഗ് ആപ്പിൽ കേറരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അപ്പോൾ പറയുന്നത് സെക്ഷൽ ഓറിയന്റേഷൻ അല്ല, സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ആ വാക്കുകളിലെ ധ്വനി വാക്കുകളിലെ ധ്വനി അങ്ങനെ
ഞാൻ പറഞ്ഞത് ബ്ലൈൻഡായിട്ട് ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞത് ബ്ലൈൻഡായിട്ട് ആളുകളെ വിശ്വസിക്കും എ- എന്ന് നമുക്ക് തോന്നുന്ന കുറച്ച് പച്ചപ്പാവം മനുഷ്യന്മാരുണ്ട്.
എങ്ങനെയാണ് ഇപ്പോൾ ഞാനും ചിത്രയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നു.
ഉം, ഉം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിത്രയെ പറ്റി എനിക്ക് വ്യക്തമായി അറിയില്ല, എന്നെ പറ്റി അറിയില്ല.
ഉം.
പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു ചാറ്റിലൂടെ വരുന്നൊരു വ്യക്തിയെ ജീവിതത്തിലേക്ക് നയിക്കാൻ പറ്റുക?
ഉം. നമുക്കത് പറ്റും. അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ കോൺട്രഡിക്ഷൻ അല്ലേ?
അല്ല, ഇല്ല, ഞാൻ പറഞ്ഞത് ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം എന്നാണ്.
ഏഹ് കുറച്ച് മുമ്പേ പറഞ്ഞത് അതാണ്,
ഞാൻ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം ഇത്രയേ ഉള്ളൂ.
പക്ഷെ വാക്കുകളിലൂടെ പുറത്തു വന്നത് മറ്റൊന്നാണ്.
ഇപ്പൊ ഞാൻ മാറിയിട്ടില്ല കെവിൻ. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എനിക്കിപ്പോ എന്നെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഏഹ്, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ബ്ലൈൻഡായിട്ട് ആളുകളെ വിശ്വസിക്കും എന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ അതിനകത്തേക്ക് കയറാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലത് ഏത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല അതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അല്ല, how can human trust another one എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം. ഇപ്പൊ നമുക്ക് ആരെയും വിശ്വസിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ആദ്യം പറഞ്ഞത് ഡേറ്റിംഗ് ആപ്സ് നല്ലതെന്നാണ്.
ഞാൻ പറഞ്ഞത് ഡേറ്റിംഗ് ആപ്പിലൂടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് കെവിനോടാണ് ഞാൻ ചോദിച്ചത്.
ആ അല്ല, അപ്പോൾ
അപ്പൊ കെവിനാണ് കുറച്ച് കാര്യങ്ങൾ രണ്ട് സൈഡ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞത്.
അല്ല, അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ കോൺട്രഡിക്ടറി ആയിട്ട് പറഞ്ഞത് എല്ലാ രണ്ടിലായാലും വിഷയം ഉണ്ടാകില്ലേ, ഇതല്ലേ കൂടുതൽ നല്ലത് എന്നാണ് വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്.
ആ. ഇ- ഇത് തന്നെ കൂടുതൽ നല്ലതെന്ന് ഞാൻ പറഞ്ഞില്ല. രണ്ടിലും പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഓരോ ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനങ്ങനെ ഡേറ്റിംഗ് ആപ്പിനെ സപ്പോർട്ട് ചെയ്തല്ല സംസാരിച്ചത്. രണ്ടിലും നമുക്ക് ചതിക്കുഴികളുണ്ട്, രണ്ട് വശം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ആഹ് ഇപ്പം അത് ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഭയങ്കരമായിട്ട് ബ്ലൈൻഡ് ചെയ്യുന്ന ആൾക്കാർ, ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ആപ്പുകളിലൊന്നും കയറി ആളുകളെ ജീവിത പങ്കാളികളായിട്ട് വെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.